കവിത രോദനം, രചന ശ്രീമതി വത്സല സേതുമാധവൻ, ആലാപനശ്രമം മധു പാഞ്ഞാൾ. രോദനം. കാണുന്നതൊക്കെയും ഹൃത്തിൽ തറയ്ക്കുന്ന അമ്പുകൾ പോലുള്ള കാഴ്ചകളും കേൾക്കുന്നതൊക്കെയും കാതു തുളയ്ക്കുന്ന കണ്ണീരിൽ മുങ്ങുന്ന വാർത്തകളും. കാണുന്നതൊക്കെയും ഹൃത്തിൽ തറയ്ക്കുന്ന അമ്പുകൾ പോലുള്ള കാഴ്ചകളും കേൾക്കുന്നതൊക്കെയും കാതു തുളയ്ക്കുന്ന കണ്ണീരിൽ മുങ്ങുന്ന വാർത്തകളും. പേമാരി ഇന്നിതാ ഭൂമിതൻ മാറിടം പൊട്ടിപ്പിളരുവാൻ ഹേതുവായി കുത്തിയൊലിച്ചുപോയി സ്വപ്നങ്ങളൊക്കെയും പൂഞ്ചേലയും ഒപ്പമൊലിച്ചുപോയി. പേമാരി ഇന്നിതാ ഭൂമിതൻ മാറിടം പൊട്ടിപ്പിളരുവാൻ ഹേതുവായി കുത്തിയൊലിച്ചുപോയി സ്വപ്നങ്ങളൊക്കെയും പൂഞ്ചേലയൊപ്പമൊലിച്ചുപോയി. മാനവൻ തൻ്റെ അഹങ്കാരമായൊരാ കൊട്ടാരമെല്ലാം നിലംപൊത്തിയോ. നേർത്തു വരുന്നൊരു രോദനമിപ്പോഴും കാറ്റിൻ്റെ കൂടെ അലിഞ്ഞിടുന്നു. മാനവൻ തൻ്റെ അഹങ്കാരമായൊരാ കൊട്ടാരമെല്ലാം നിലം പൊത്തിയോ. നേർത്തു വരുന്നൊരു രോദനമിപ്പോഴും കാറ്റിൻ്റെ കൂടെ അലഞ്ഞിടുന്നു. കാണുവാൻ വയ്യല്ലോ, കേൾക്കുവാൻ വയ്യല്ലോ, മാനസം നോവുന്ന വാർത്തയൊന്നും. നെഞ്ചു പിളർന്ന എൻ ഭൂമിയാം അമ്മയ്ക്കായി പ്രാർത്ഥന മാത്രമേ ബാക്കിയുള്ളൂ. കാണുവാൻ വയ്യല്ലോ, കേൾക്കുവാൻ വയ്യല്ലോ, മാനസം നോവുന്ന വാർത്തയൊന്നും. നെഞ്ചു പിളർന്ന എൻ ഭൂമിയാം അമ്മയ്ക്കായി പ്രാർത്ഥന മാത്രമേ ബാക്കിയുള്ളൂ.